സങ്കീർത്തനങ്ങൾ എൺപത്തിമൂന്ന് ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ മൗനമായിരിക്കരുത് ദൈവമേ നിശ്ചലനും നിശബ്ദനുമായിരിക്കരുത് ഇതാ അങ്ങയുടെ ശത്രുക്കൾ ഇളകി മറിയുന്നു അങ്ങയുടെ വൈരികൾ തലപൊക്കിയിരിക്കുന്നു അവർ അങ്ങയുടെ ജനത്തിനെതിരെ കെളിയൊരുക്കുന്നു അങ് പരിപാലിക്കുന്നവർക്കെതിരെ ഗൂഢാലോചന നടത്തുന്നു വരുവിൻ ഈ ജനത മുഴുവനെയും നമുക്ക് തുടച്ചു മാറ്റാം ഇസ്രയേൽ എന്ന നാമം മേലിൽ ആരും ഓർമ്മിക്കാതിരിക്കട്ടെ എന്ന് അവർ പറയുന്നു അതെ അവർ മനസ്സോടെ ദുരാലോചന നടത്തുന്നു അങ്ങക്കെതിരെ അവർ സഖ്യമുണ്ടാക്കുന്നു ഏതോ ഇസ്മായ ഗേബൽ അമലക് ടക്കം എന്നിവർ ഒത്തുചേർന്നു ലോത്തിന്റെ മക്കളുടെ സുശക്തകരമായ അവരോട് ചേർന്നു മീഡിയക്കാരോട് ചെയ്തതുപോലെ അവരോടും ചെയ്യണമേ കിഷോൺ നദിയിൽ വെച്ച് സിസേരയോടും യാബിനോടും ചെയ്തതുപോലെ തന്നെ അവരെ എൻഡോറിൽ വെച്ച് നശിപ്പിച്ചല്ലോ അവർ മണ്ണിന് വളമായി തീർന്നു അവരുടെ അവരുടെ കുലീനരെ ഓറബ് സേബ് പ്രഭുക്കന്മാരെ സേബ സൽമുന്ന ആക്കണമേ ദൈവത്തിന്റെ പുറങ്ങിൽ നമുക്ക് കൈയടക്കാം എന്നവർ പറഞ്ഞു എന്റെ ദൈവമേ അവരെ ചുഴലിക്കാറ്റിൽ പറക്കുന്ന പൊടി പോലെയും കാറ്റത്ത് പാറുന്ന പകുതി പോലെയും ആക്കണമേ അഗ്നി വനത്തെ വിഴുങ്ങുന്നത് പോലെയും തീജ്വാലകൾ മരകളെ ദഹിപ്പിക്കുന്നത് കൊണ്ട് അവരെ ചുഴലിക്കാറ്റ് കൊണ്ട് അവരെ പിന്തുടരണമേഴലിക്കാറ്റ് അവർ അങ്ങയുടെ നാമം അന്വേഷിക്കുന്നതിനു വേണ്ടി അവരുടെ മുഖം ലജ്ജ കൊണ്ട് മൂടണമേ അവർ എന്നേക്കും ലജ്ജിച്ച് പരിഭ്രമിക്കുകയും അപമാനിതരായി നശിക്കുകയും ചെയ്യട്ടെ കർത്താവ് എന്ന നാമം വഹിക്കുന്ന അങ്ങ് മാത്രമാണ് ഭൂമി മുഴുവനെയും ഭരിക്കുന്ന അത്യുന്നതനെന്ന് അവർ അറിയട്ടെ